ലോകത്തെ ആദ്യ മനുഷ്യനിർമ്മിത തേക്ക് തോട്ടമെന്ന നിലയിൽ പ്രസിദ്ധമായ നിലമ്പൂരിലെ കനോലി ഇക്കോ ടൂറിസം കേന്ദ്രത്തെ വിനോദസഞ്ചാരികൾ കൈയൊഴിയുകയാണ്. കനോലി പ്ലോട്ടിലെ പ്രളയത്തിൽ തകർന്ന തൂക്കുപാലം പുനർനിർമ്മിക്കാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം. പാലമില്ലാത്തതിനാൽ തേക്കിൻ തോട്ടത്തിലേക്ക് പോകാൻ കഴിയാത്തതാണ് ഇഷ്ടകേന്ദ്രത്തെ വിനോദസഞ്ചാരികൾ അവഗണിക്കാൻ കാരണം.
കനോലിയിലെ ചാലിയാർ പുഴയ്ക്ക് കുറുകെയുള്ള തൂക്കുപാലം രണ്ടായിരത്തി പതിനെട്ടിലെയും പത്തൊമ്പതിലെയും പ്രളയത്തിൽ തകർന്നതാണ്. അഞ്ചു വർഷം കഴിഞ്ഞെങ്കിലും ഇതുവരെ പുനർനിർമ്മിക്കാൻ അധികാരികൾക്ക് സാധിച്ചില്ല. ഇതോടെ ചാലിയാർ പുഴ കടന്ന് തേക്കിൻതോട്ടം കാണാനാകാതെ നിരാശരായി മടങ്ങുകയാണ് സന്ദർശകർ.
വിദേശത്തു നിന്ന് വരെ ആൾക്കാർ വന്നിട്ട് ഇത്രയും പൈസ മുടക്കി നിലമ്പൂരിന്റെ ഒരു പ്രസക്തി അറിയുന്ന ആൾക്കാർ ഇവിടെ വന്നിട്ട് ഇവർക്ക് ഇവിടുന്ന് വെറും കൈയോടെ മടങ്ങിപ്പോകേണ്ട ഒരു അവസ്ഥയാണുള്ളത്. ഒരു പത്ത് മിനിറ്റ് വരെ നിന്ന് നോക്കി ആൾക്കാർ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഇവിടെ ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ഇവിടെ പോവുകയാണ്.
പാലം നിർമ്മിക്കാൻ രണ്ടേ ദശാംശം മുപ്പത്തി അഞ്ച് കോടി രൂപയ്ക്ക് പൊതുമേഖലാ സ്ഥാപനമായ സിൽക്കുമായി വനംവകുപ്പ് കരാർ ഒപ്പിട്ടിരുന്നു. ആറു മാസമായിരുന്നു കാലാവധി. പക്ഷെ ഒന്നര വർഷം കഴിഞ്ഞിട്ടും ആകെ നിർമ്മിച്ചത് കോൺക്രീറ്റ് തൂണുകൾ മാത്രം. ഇപ്പോൾ നിർമ്മാണ പ്രവർത്തനങ്ങളും നിലച്ചു. താൽക്കാലിക പരിഹാരമായി വനംവകുപ്പ് ആരംഭിച്ച ജങ്കാർ സർവീസും കട്ടപ്പുറത്താണ്. ഇതോടെ സഞ്ചാരികളുടെ എണ്ണത്തിൽ വന്നിടിവാണുണ്ടായത്.
പിന്നെ നമുക്കുള്ള കച്ചവടം വളരെ മോശമാണ്. ഞാൻ പറഞ്ഞില്ല, Nilambur ഭാഗങ്ങളിലെ ഈ മേഖലയിലെ എല്ലാ കച്ചവടക്കാർക്കും, വഴിയോര കച്ചവടക്കാർക്കും, മറ്റുള്ള എല്ലാ ചെറുകിട കച്ചവടക്കാർക്കും, ടാക്സി ഡ്രൈവർമാർക്കും എല്ലാവർക്കും ഇവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആളുകൾ ചീത്ത പറയാണ് ഡ്രൈവർമാരെ.
ഒരു കോടി രൂപ വരെ വാർഷിക വരുമാനമുണ്ടായിരുന്ന കേന്ദ്രമാണ് ഇപ്പോൾ പകുതിയായി കുറഞ്ഞു. സ്വന്തം വീഴ്ച കൊണ്ട് സർക്കാരിന് നഷ്ടമാകുന്നത് കോടികളാണ്. വീഡിയോ ജേർണലിസ്റ്റ് ഉണ്ണി തുവ്വൂരിനൊപ്പം reporter Ashkar Ali Karimba, in reporter, Malappuram.